പുതുവർഷ ആശംസകൾ നേരുകയാണ്. പുതുവർഷ ആശംസകൾ നേരുമ്പോൾ ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചിട്ട് 2024 വർഷം തികയുന്നു. ക്രിസ്തു ജനിച്ചിട്ട് 2024 വർഷം തികഞ്ഞിട്ടും മനുഷ്യൻ ഇന്ന് ആഘോഷിക്കുക ജനനം. എന്നാൽ ക്രിസ്തു എന്തിനു വേണ്ടി വന്നു എന്നോ എന്തിനാണ് ഈ ഭൂമിയിൽ വന്ന് എന്നുള്ളതായ സത്യം പലരും മറന്നു പോവുകയാണ്. ക്രിസ്തു വന്നത് മാനുഷ്യവർഗത്തെ, മാനവജാതിയെ രക്ഷിപ്പാൻ വന്നവനാണ് ക്രിസ്തു. ക്രിസ്ത്യാനിക്ക് വേണ്ടി വന്നതല്ല. പാപത്തിൽ അകപ്പെട്ട പാപിയായ മനുഷ്യനെ രക്ഷിപ്പാൻ ക്രിസ്തു ഭൂമിയിൽ ജാതനായി. 33.5 വർഷക്കാലം ഈ ഭൂമിയിൽ ജനിച്ച് വളർന്നു ജീവിച്ചു. താൻ അവസാനമായി തൻ്റെ അവസാനത്തുള്ളി രക്തവും തന്ന് പാപികളായ മനുഷ്യനെ രക്ഷിപ്പാൻ ഭൂമിയിൽ വന്നു രക്ഷിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. തൻ്റെ ശിഷ്യന്മാർക്കും അനേകർക്കും താൻ വെളിപ്പെട്ടു. താൻ പോയതുപോലെ തിരികെ വരും എന്നും അരുളി ചെയ്തു. ആ ക്രിസ്തു ഇനിയും വരുവാൻ വളരെ വിരളമായ ചില മാസങ്ങളോ വർഷങ്ങളോ നമ്മുടെ മുൻപിലുണ്ടോ എന്ന് മാനവജാതി അറിഞ്ഞാൽ കൊള്ളാം. സകല ഗ്രന്ഥങ്ങളും സകല മതങ്ങളും സകലരും വിശ്വസിക്കുന്നു സംതിങ് ഗോയിങ് ടു ഹാപ്പൻ. പലരും വിശ്വസിക്കുന്നു സംതിങ് ഗോയിങ് ടു ഹാപ്പൻ. അതെന്താണ് ഹാപ്പൻഡ് എന്ന് പറയുമ്പോൾ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും എൻ്റെ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലും ക്രിസ്തു ഈ ഭൂമിയിൽ വീണ്ടും വരും. 1000 വർഷം ഈ ഭൂമിയെ വാഴും. അതാണ് ഇനിയും സംഭവിക്കേണ്ടത്. അത് മതഗ്രന്ഥമോ ഒരു മത പഠിത്തമൊന്നുമല്ല. ക്രിസ്തു പറഞ്ഞു, ഞാൻ പോയതുപോലെ തിരികെ വരും. ക്രിസ്തു രാജാതി രാജാവായി ലോകത്തെ മുഴുവനും സിയോനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യെരുശലേമിൽ വാണുകൊണ്ട് 1000 വർഷം ഈ ഭൂമിയിൽ താനും തൻ്റെ വിശുദ്ധന്മാരും ഈ ഭൂമിയിൽ വസിക്കും എന്നുള്ള സത്യം 2024 സകല മാനവജാതിയും അറിയേണ്ടതാണ് ഈ ക്രിസ്തുമസ് സന്ദേശം. അല്ലാതെ പുതുവർഷത്തിൽ കുറേ കള്ളും കുടിച്ച് കുറേ കോക്കാമ്പിച്ചിയും കാണിച്ച് ക്രിസ്ത്യാനികൾ പോലും ഇത് കൊണ്ടാടുന്നത് കണ്ടാൽ ഏതാണ്ട് നമ്മുടെ വീട്ടിലെ പിള്ളേരുടെ ജന്മപ്പെരുന്നാൾ കൊണ്ടാടുന്ന പോലെ കേക്ക് മുറിച്ച് സന്തോഷിക്കുന്നതിനല്ല. നിന്നെയും എന്നെയും രക്ഷിപ്പാൻ വന്ന ക്രിസ്തുവിനെ മറക്കരുത്. ആ ക്രിസ്തു പറഞ്ഞ കൽപ്പനകൾ അനുസരിപ്പാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്.
അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ജീവിക്കുമ്പോൾ ഈ ഭൂമിയിൽ ഒരു ദിവസമേ ജീവിക്കുന്നുള്ളൂ എങ്കിലും നിനക്ക് സമാധാനം ഉണ്ടാകും. നീ ഈ ഭൂമിയിൽ വെച്ച് വേണം സ്വർഗരാജ്യം കൈവശപ്പെടുത്തുവാൻ, അവകാശപ്പെടുത്തുവാൻ. അതിനുവേണ്ടി നീ ശ്രമിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിനെ നിന്റെ ഉള്ളത്തിൽ സ്വീകരിച്ച് അവന് വേണ്ടി ജീവിച്ചാൽ അവൻ വീണ്ടും വരുമ്പോൾ നിനക്ക് അവനോട് കാണപ്പെടുവാൻ കഴിയും. ഇതിൽ പരം ഒരു ഭാഗ്യമുണ്ടോ? ഇതിൽ പരം ഭാഗ്യമുണ്ടോ? മാനവജാതിക്ക് സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവം തന്റെ പുത്രനെ തന്ന് ആദരിച്ച ആദരവ് നിങ്ങൾ മറക്കരുത് എന്ന് മാത്രം ഈ സന്ദർഭം ഓർപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും മൗണ്ട് സിയോൻ പ്രസ്ഥാനത്തിന്റെ നവവത്സര ആശംസകൾ നേരുന്നു. ആ രാജ്യത്ത് നിങ്ങൾ അവകാശികളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.